ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനാണെങ്കിൽ രാവിലെ നമ്മുടെ മനോരമാമന്റെ അവിടോട്ട് പോവാം. സത്യം പറഞ്ഞാൽ ചേട്ടാ അവിടുത്തെ മീൻവണ്ടി പോകുന്നു. മീൻവണ്ടി ഇല്ല, നിർത്തി, നോട്ടെ നിർത്തി. ആ അപ്പം അമ്മച്ചിയമ്മ മീൻ എന്തോന്ന് ചോദിക്കാനും വേണ്ടി അവിടെ നിർത്തിയേ. ഞാനപ്പോഴാണെങ്കിൽ നമ്മുടെ മനോരമാമന്റെ കടയിലോട്ട് പോവാം. സത്യം പറഞ്ഞാൽ ചേട്ടാ ഇവിടുത്തെ വ്ളോഗ് എന്നും തുടങ്ങുന്ന മനോരമാമന്റെ കടയിൽ നിന്നാണ്. അപ്പോൾ നമ്മുടെ അവിടുത്തെ ആ മഞ്ഞപ്പൂവൊക്കെ ഇഷ്ടം പോലെ പൂത്തിട്ടുണ്ട് കേട്ടോ. ഉണക്ക് സമയമാകുമ്പോൾ ഇത് നല്ല പൂക്കും. മെനഞ്ഞാന്നൊരു മഴ പെയ്ത അതിന്റെ ഒരു നനവ് അയ്യത്തുണ്ട്. അപ്പം നമുക്ക് പോയിട്ട് ഗോതമ്പ് പൊടി വാങ്ങിക്കണം. പിന്നെ ഞാൻ ഇന്ന് വീട്ടിലോട്ട് പോകും. പോയിട്ട് ഞാൻ വൈകിട്ട് ഇങ്ങ് പോരുമേ. നാളെ നമ്മുടെ അവിടെ വായനയാണ്, മാസവായന. എന്റെ നാളി നടത്തുന്ന വായനയാണ്. ഞാൻ 10ാം ക്ലാസ് പഠിക്കുമ്പം തൊട്ട് മാസവായന നടത്തുമായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവാ. പിന്നെ ഭയങ്കരമായിട്ട് എന്റെ മുഖത്ത് ചൂടുകുരു വരുന്നുണ്ട്, കുരു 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 കുരാന്ന് ഈ ഒരു കവിളിൽ. ഞാൻ അപ്പോൾ രാവിലെ ഒരു ഇമ്മിണി ബെൻസോയിൽ പെറോക്സൈഡ് ഇട്ട്, അത് ഇട്ടിട്ട് വെയിൽ കൊണ്ടുകൂടാ, ഞാൻ അങ്ങ് മറന്നുപോയി. നമ്മളപ്പോൾ കടയിലോട്ട് പോവാ. രാവിലെ നമുക്ക് മടക്കപ്പം ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഈ കുറു കുറൂന്ന് കുറുകുന്ന ഉക്കനാന്ന് തോന്നുന്നു. ഉക്കനെന്ന് പറഞ്ഞാൽ ചുമന്ന കണ്ണുള്ളൊരു കിളിയില്ലേ അത്. രാവിലെ ഒരു ലൈറ്റ് തണുപ്പുണ്ടേ, ഒരു ചെറിയ തണുപ്പുണ്ട്. ഇന്നലെ ചേട്ടായി ഒരു ഊത് വാങ്ങിയിട്ട് വന്നു, ഒരു സെൻറ്റ് പോലത്തെ സാധനം. അത് ഭയങ്കര മണമാണ്. ഇപ്പോഴും എന്റെ ഡ്രസ്സ് അതിന്റെ മണം. കിളികളൊക്കെ കരയുന്നു. 8 മണിയായി, പക്ഷെ കാഞ്ഞ വെയിൽ. കരിയിലക്കിളിയെ കണ്ടോ? കാണാൻ പറ്റത്തില്ല, കരിയില പോലെ ഇരിക്കുക. ഓടുന്നതും ചാടുന്നതൊക്കെ കാണാൻ നല്ല രസമാണ്. അപ്പോൾ നമുക്ക് നേരെ വണ്ടി മനോരമാമന്റെ കടയിലേക്ക്. ഹായ്, ഇവിടെ നല്ല തണുപ്പാണ്. നമ്മൾ ആശീർവാദിന്റെ ഗോതമ്പ് പൊടി വാങ്ങിച്ചിട്ട് ഇനി നമ്മൾ അമ്മച്ചമ്മ ഇതുവരെ അവിടെ നിന്ന് കയറിപ്പോയില്ല. ഞാൻ പോവാൻ നേരം അവിടെ നിന്നേ കേട്ടോ. ഇനി നമ്മൾ മടക്കുണ്ടാക്കും. മടക്കെന്ന് പറഞ്ഞാൽ ദോശ പോലെ ഉണ്ടാക്കിയിട്ട് അതിന്റെ അകത്ത് തേങ്ങ വെക്കും. എനിക്കങ്ങ് രാവിലെ ഇപ്പം വിശക്കും. എനിക്കിപ്പോഴേ രാവിലെ അങ്ങ് വിശക്കും, എന്താണെന്നറിയത്തില്ല. ഒരു 8, 8:15 ആകുമ്പോഴത്തേക്ക് എനിക്ക് വിശപ്പ് വരും. വിശപ്പ് വന്നാൽ എനിക്ക് എന്തെങ്കിലും കഴിക്കുകയും വേണം. നമ്മളെ നോക്കി ഒരാൾ നിൽപ്പുണ്ടായിരുന്നേ. അവളുടെ കാലയിൽ കണ്ടോ, അവൾക്ക് സ്കിൻ ഇൻഫെക്ഷൻ ഉള്ളതാട്ടോ. ജനിച്ചപ്പോൾ തൊട്ട് ഇത് വരും പോവും വരും പോവും അങ്ങനെ ഇരിക്കും. ഇതും കൊണ്ട് എനിക്ക് ദോശ ഉണ്ടാക്കിത്താ ഡുങ്കുമോളെ ഉണ്ടപ്ലിയെ ശുമ്പിളിമുളു ഡേ ഡിനോറെ, നീ ഒരു പൊട്ടത്തിയാണോ? ബാ ദോശ ഉണ്ടാക്കാം. ഇതാട്ടോ മടക്ക്. ഞാൻ പാത്രം കഴുകാനുള്ള ലാഭത്തിന് ഒരു പ്ലേറ്റിൽ കഴുകുക. അതായത് അകത്ത് തേങ്ങയും പഞ്ചസാരയും ഫില്ലിങ്സൊക്കെ കാണും.
എന്താ വെച്ചാ കള്ളന്മാരിരിക്കുന്ന പോലെ? പറ, എങ്ങനെ ഉണ്ടെന്ന്.
വലിയ രസമൊന്നുമില്ല, അവനെ ഗതികേടുണ്ടെങ്കിൽ തിന്നു.
ഞാനില്ലാത്തപ്പോ ഇയാള് പട്ടിണിയാ കേട്ടോ.
ഹോട്ടലിൽ പട്ടിണിയോ?
നീ ഹോട്ടലിൽ പോയി കഴിക്കുന്നില്ലല്ലോ. അപ്പൊ ഞാനേ മീൻ വെട്ടും കേട്ടോ. തറ ഇരിക്കാൻ സ്ഥലം ഇല്ലാത്തോണ്ടാ ഇവിടെ നിന്ന് വെട്ടുന്നത്. ഇത് അടുത്ത മീൻകാര് വരുന്നേ. എന്റെ പേര് പരന്ന മത്തിയാ തോന്നുന്നു, എനിക്കറിയത്തില്ല. ഈ മീന്റെ പേരെന്താ? മത്തി തന്നെ. നമ്മുടെ മീൻ ചേട്ടന്മാര് പോന്നു. ദാ, ഇത് വേഗം കഴുകാ കേട്ടോ. ചെതുമ്പല് അങ്ങനെ ഇല്ല, ഷറേന്ന് അങ്ങ് ചെതുമ്പല് പോകും. എനിക്കിത് കഴുകി കുളിച്ചിട്ട് വേണം ഇനി പോവാൻ. ഈ ചില സമയം ചെതുമ്പൽ ഒട്ടിയിരിക്കും, നമ്മൾ മറന്നു പോകും. കുറെ കഴിഞ്ഞ് അതിങ്ങനെ പൊളിക്കുമ്പം സൂര്യന്റെ വെയിൽ പെനിട്രേറ്റ് ചെയ്യുന്നുണ്ടോ?
What are you talking?
ഒരു
What is mean by penetrating? Can you explain?
Penetration എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഊർന്നിറങ്ങത്തില്ലേ, ദേ ഇലകളുടെ ഇടയിൽ കൂടെ ഊർന്ന് ഭയങ്കര ചൂട്. എനിക്ക് മീൻ വെട്ടുന്ന ഭയങ്കര ഇഷ്ടമാണ്. ഇന്ന് കുറച്ച് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള. ചേട്ടാ, എൻ്റെ വായിലോട്ടാണോ ചേട്ടാ കയറി പിടിക്കുന്ന വീഡിയോ?
ഇത് സിനിമാറ്റിക് മൂവ്മെന്റാ.
എന്താണോ ഇത്? എന്തോ കാണിക്കുവാ നീ ഗ്ലാസ് എടുത്തോണ്ട് പൊക്കോണം. സുന്ദരി, സുന്ദരി വെയിലുള്ളതാടി. എന്നെ രാവിലെ തൊട്ട് അവൻ കാവി കാവി കാവീന്ന് വിളിക്കുവാ ഈ സുന്ദരി അങ്ങ്. എന്തോ അടി ഒരു ദേഷ്യം. ഐ കണ്ട കേസാമന്റെ ഉടുപ്പിന്റെ അതേ കളറാടി ബൈക്കിന്.
കണ്ട.
അയ്യോ
അങ്ങോട്ട് ഉരുട്ടില്ല.
പൊക്കോ അങ്ങ്, കാവി പോവാ. ഞങ്ങള് പോവാന്നേ. ആടി ഞാൻ കളഞ്ഞു പോവാനായിട്ട് ഒരുങ്ങി. എടിങ്ങി വാ വാ, ഞാൻ പോവാ, ബാ ഇനി വാ, അവിടെ പോയിരുന്ന് കളിക്കാം ബാ. ഇതൊക്കെ കണ്ടോ, മഴ പെയ്തതിന് നനവ്. നമുക്ക് താഴെ പോയിട്ട് ഒരു ആൽബം എടുക്കണം കേട്ടോ, ശോഭമ്മയുടെ വീട്ടിൽ. കാരണം ചേട്ടായിക്ക് ഒരു ക്ലയൻറ്റിനെ കാണിക്കാനുണ്ട്. അതിന് വേണ്ടി ചേട്ടായി അടൂര് പോവാ. അപ്പോൾ ആൽബം എടുക്കണം. വേണ്ട അംഗൻവാടി കണ്ടോ, നമ്മുടെ തൊട്ട് താഴെ അംഗൻവാടി. ഒത്തിരി പിള്ളേരൊന്നും ഇല്ല കേട്ടോ, കുറച്ച് പേരേ ഉള്ളൂ. വേണ്ട രണ്ടുപേര് അംഗൻവാടി പോകാനായിട്ട് വരിക. നമുക്ക് അങ്ങോട്ട് പോകാമേ. ശോഭമ്മയുടെ അവിടെ ഇഷ്ടം പോലെ ചെടിയൊക്കെ ഉണ്ട്. ഞാൻ ഈ കുടയൊന്നും നോക്കട്ടെ, ഭയങ്കര വെയിലാണ്. ഈ പൂ കണ്ടോ, ഫസ്റ്റ് ടൈമാണ് ഞാൻ കാണുന്നത്. ഇതെന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല. ഫസ്റ്റ് ടൈമാണേ കാണുന്നത്. അറിയാവുന്നവരുണ്ടെങ്കിൽ പറയണേ.
അംഗൻവാടി കുറേ അമ്പലമൊക്കെ ഉണ്ട്. ശോഭമ്മയുടെ അവിടെ ഇഷ്ടം പോലെ ചെടിയുണ്ടെന്ന്. ഇവിടെ ആമ്പലാട്ടോ, ഇതിൽ മീനൊക്കെ ഉണ്ട്. നേരത്തെ കുറേ ഉണ്ടായിരുന്നു താമരയൊക്കെ. ഏതാണ്ടോ കുഞ്ഞാമ്പല്. ഈ കുഞ്ഞാമ്പല് നമ്മുടെ അവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ അവിടെ ഉള്ള പോലുള്ള നാരങ്ങ, നാരങ്ങയല്ല ഓറഞ്ച്. ഇവിടുത്തെ കേട്ടോ കല്യാണം ഈ വരുന്ന 20-ാം തീയതി. അത് നമ്മുടെ വിജീഷ് ചേട്ടൻ്റെ വീട്. ഓർക്കിഡ് കണ്ടാലേ പ്ലാസ്റ്റിക് ആണെന്നല്ലേ പറയൂ, പക്ഷെ പ്ലാസ്റ്റിക് അല്ല. അവിടെ പോയി ആൽബം എടുത്തിട്ട് വന്നു. ചേട്ടായി ക്ലയൻറ്റിനെ കാണിക്കാൻ പോകും, ഞാൻ നമ്മുടെ കലഞ്ഞൂരോട്ട് പോകും കേട്ടോ. അങ്കമാടി രണ്ടുപേരെ, അങ്കണവാടി രണ്ടുപേരെ വന്നിട്ടുള്ളൂ. പക്ഷെ നമ്മൾ എളുപ്പത്തിൽ അങ്കമാടി എന്ന് പറയും. ഇയാളെന്താ പറയാറ്?
അങ്കമാടി.
അപ്പൊ രണ്ടുപേരെ വന്നിട്ടുള്ളൂ. ഇനി എല്ലാവരും പതിയെ വരും. എന്ത് സുഖമാണ് ഇപ്പം ബിരിയാണിയൊക്കെ ആക്കിയല്ലേ?
ബിരിയാണിയോ?
ആ മറ്റേ അല്ല, ആഴ്ച ഒരിക്കൽ. അത് ഇത് ആയിട്ടില്ലെന്ന് തോന്നുന്നു. ഇനി റേസിന് വരും കേട്ടോ. ഇല്ലില്ല. അപ്പം നമ്മൾ അങ്ങോട്ട് പോവാണേ. ചൂടൊരു രക്ഷയില്ലാത്ത ചൂട്. ചൂട് കുരു വരുന്നുണ്ട്, കുരു കുരു കുരുന്ന്. അതിനെ ഞാൻ ഒന്ന് പൊട്ടിച്ചു. പേഴ്സ് എന്ത് ചെയ്തേട്ടായി വഴിന്നപ്പം നമുക്ക് ഒരാളെയും കൂടെ കിട്ടി. ആരെയാന്ന് അവരെ പറ. എടാ, നീ ആസ്വദിക്കാന്നോ സൗന്ദര്യം ജിജീഷേണ്ട? പറ, വഴിന്ന് കിട്ടിയാളെ.
ജീസമ.
അണ്ണനോ? അവൻ ഇവൻ ടൂട്ടു ഇതൊക്കെയാ വിളിക്കുന്നത്. ഇവിടെ എത്ര വയസ്സ് മൂത്തയാണെന്നറിയാമോ? നമ്മുടെ കുഞ്ഞു വണ്ടിയിലേക്ക് വലിയൊരു മനുഷ്യൻ കയറിയിരിക്കുന്നു.
നീ പോയത്
യോ
ഒറ്റ തരും കേട്ടോ.
ചേട്ടായി, എന്റെ ഭർത്താവ് ഇരിക്കുമ്പോ പറഞ്ഞിട്ടോ ഒറ്റ തരുമെന്നൊക്കെ. We are thick friends. iPhone എന്തിയേ?
ഐഫോണൊന്നും തരത്തില്ല.
അയ്യോ, ഒന്ന് കാണിച്ചേ, സബ്സ്ക്രൈബേഴ്സിനെ കാണിക്കാനാ.
ഒന്ന് കൊള്ളയെന്ന്.
എടുക്കുക കേട്ടോ, തരത്തിലെന്നൊക്കെ പറയും, പക്ഷെ തരും. ഇത് എപ്പോഴും കൂടെ കൊണ്ടു നടക്കും, പക്ഷെ ഇനി യൂസ് ഒന്നും ഇല്ല. അത് ഈ സെൽഫി ഒക്കെ എടുക്കും ഒറ്റയ്ക്ക്.
ആര് സെൽഫി എടുക്കാനാ?
വേണ്ടേ, കണ്ടോ വലിയ ഐഫോൺ. നമ്മുടെ ആ ഏരിയയിലെ ഏറ്റവും വലിയ ഐഫോൺ ഇതാ, ഏറ്റവും പൈസ കൂടിയത്. ഭയങ്കര ചൂടാട്ടോ, ഒരു രക്ഷയില്ലാത്ത ചൂടാ. ഇപ്പം സ്കൂളിലൊക്കെ എക്സാം നടക്കുന്നു. ഇന്നത്തെ തിരക്ക് കുറവ് വണ്ടി. ഇപ്പൊ SSLC exam ഒക്കെ നടക്കുമല്ലേ, അതിന്റെ അല്ല തിരക്ക് കുറവ്. പക്ഷെ ഞാൻ പറഞ്ഞേ, SSLC എക്സാമിനെ പറ്റിയുള്ള അഭിപ്രായം?
ഒരഭിപ്രായമില്ല.
ഞങ്ങൾ ക്ലിക്കുമ്പോൾ ഫോട്ടോ കിട്ടണം. അത് SSLC. തോറ്റാൽ
SSLCക്ക് എത്ര A+ ഉണ്ടായിരുന്നു?
ഞങ്ങൾക്ക് A+ ഒന്നും ഇല്ലായിരുന്നു. ഞങ്ങളൊക്കെ അതിന് മുമ്പേ പഠിച്ച ആൾക്കാർ.
ഓ, നിങ്ങൾ മറ്റേ ഇതായിരുന്നു ഡിസ്റ്റിങ്ഷൻ.
പ്രശ്നം വന്നില്ലേ?
ആ ബസ്സിന് പൊക്കോളാം. അപ്പോ വേണ്ട, നമ്മൾ അങ്ങോട്ട് പോവാട്ടോ. എരിപൊരി വെയിലെന്ന് വെച്ചാൽ സഹിക്കാൻ പറ്റാത്തൊരു വെയില്.
നീ ലക്ഷ്മിയുടെ കട കേട്ടെന്നാ പോന്നെ?
നീ എന്തെടുക്കുവാ?
ഞങ്ങളുടെ വേലക്കാരി.
ഇന്ന് എല്ല് കറിയാണോ? നാളെ വായനയാ മോളെ, അതിന് വന്നയാ. ഞാൻ വൈകിട്ടങ്ങ് പോവും. അതെന്തോ പാമ്പാ, നീർക്കോലി പോലുള്ള സ്പീഡിൽ പോകുന്ന. അങ്ങനെ നമ്മുടെ എസ്റ്റേറ്റിലെത്തിയേ. ചൂട്, അയ്യോ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ചൂട്. ഇന്ന് എല്ലാ ദിവസത്തേനെ അപേക്ഷിച്ച് ഭയങ്കര ചൂട്. ചൂടെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരമൊക്കെ നിന്ന് ഉരുകി പോകത്തില്ല, ആ ഒരു ചൂടാണ് ഇന്നത്തെ ചൂട്. വരുന്ന വഴിക്ക് റോഡിൽ കൂടെ ഒരു പാമ്പ് ക്രോസ് ചെയ്തേ. ചൂടൊക്കെ ആയതുകൊണ്ട് ഇതൊക്കെ എനിക്കൊന്ന് പുറ്റി മറ്റേ പൊനത്തിന്നൊക്കെ ഇറങ്ങുന്നതായിരിക്കും, പുറ്റിലെന്ന് പൊനത്തിന്നൊക്കെ ഇറങ്ങുന്നതായിരിക്കും. ഒരു രക്ഷയില്ലാത്ത ചൂടെന്ന് വെച്ചാൽ ഈ ചൂടിങ്ങനെ പോയാൽ മനുഷ്യരൊക്കെ വെള്ളം കിട്ടാതെ അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ കഴിയുമ്പോഴത്തേക്കും ആൾക്കാരൊക്കെ മരിച്ചു പോകുന്നത് എനിക്കൊന്ന്. ഒരു വാഴക്കൊല ഇരിക്കുന്ന നോക്ക്, വെയിൽ കായാൻ വെച്ചേക്കുന്നയാ. ഞാൻ അങ്ങനെ നമ്മുടെ കൊട്ടാരത്തിൽ എത്തിയിരിക്കുന്നു. എന്നെ ലക്ഷ്മി ഇങ്ങോട്ട് കൊണ്ടുവിട്ട. ചാച്ചൻ തൊഴിലുറപ്പിന് പോയി. അയ്യോ ഇവിടെ എന്തൊരു തണുപ്പാന്നറിയാമോ? ആ ഡാഡി വരുന്നു. നമ്മുടെ ഇവിടെ നല്ല തണുപ്പ്. എൻ്റെ ബാഗിൽ നല്ല വെയിറ്റും ഉണ്ട് കേട്ടോ. ചക്കയും പക്കയൊക്കെ ഉണ്ട്. ആ
വന്നിട്ട് ഞാൻ ഇപ്പം അങ്ങോട്ട് പോയതേ ഉള്ളൂ താഴെ. ആ പിന്നെ വിചാരിച്ചു ഇന്ന് നമ്മളായിട്ടൊരു പേര് ദോഷം കേൾപ്പിക്കണ്ട വലിയ.
പണി തീർന്നോ?
ഓ പണി കഴിഞ്ഞു, പണി 10 മണിയായപ്പോഴത്തേക്ക്.
എന്തോ ഇപ്പൊ പണിയൊന്നും ഇല്ലയോ?
കണ്ടത്തിനകത്തുള്ള പണിയല്ലേ.
എന്തോ സൈഡ് ഇതേപോലെ ചെത്തുന്നയോ?
ചെത്തി കോരിത്തേക്കോ കൊച്ചു കൊച്ചു വരുമ്പോൾ പോകത്തില്ല.
മണി
ഇങ്ങോട്ടാ പിടി.
ആ
തള്ളയാണെങ്കിൽ നമ്മൾ ഇറക്കിയിട്ട് അവിടെ ഇറങ്ങിയാൽ പോകും.
ആ
ഇതതുപോലെ താഴോടില്ല. രാവിലെ രണ്ട് മീനൊക്കെ കൊടുത്ത് ഇറക്കി.
ഇയാള് പെരയ്ക്കാൻ തുറന്നപ്പോ നേണ്ടി ഇവിടെ ഒരാള് സുഖിച്ച് കിടന്ന് ഉറങ്ങുവാ.
ഇതൊക്കെ ഫാനുണ്ടല്ലോ.
ഇയാൾക്ക് ചാച്ചൻ ഫാനൊക്കെ വെച്ച് കൊടുത്തിട്ടാ ചാച്ചൻ തൊഴിലുറപ്പിന് പോന്ന. ആരാന്നറിയത്തില്ലയോ? അയ്യോ ഇയാൾ ഇനി ചാച്ചൻ തൊഴിലുറപ്പ് കഴിഞ്ഞ് ഉച്ചയ്ക്ക് വരും. അതുവരെ ഇയാൾ ഇവിടെ കിടന്ന് ഉറങ്ങും. മോനെ, മക്കളെ, മണിമോനെ, ഡീ, എടി എടി, ഇൻസ്റ്റയിലിട്ട പൊന്നൂസിന്റെ വീഡിയോ 12 ലക്ഷം പേരാടി കണ്ടത്.
മണിയോ എന്താണ്
തമ്പറിയേ, 12 ലക്ഷം പേര്. ഡി ഇങ്ങോട്ട് നോക്കിയേ. മാല മാറ്റി വെച്ചാ
ആരൊക്കെ കെട്ടാനാ എൻ്റെ അടുത്ത് ഇരിക്കുക.
ഇത് കുരുങ്ങത്തില്ലേ അവന്റെ കൈയെഴുത്ത്? വായി കുരുങ്ങൂന്നാ തോന്നുന്നേ.
ഇല്ലടാ.
ഡി ഒരു വലിയ മണി എന്റെ പൊന്നിന് വാങ്ങിച്ചണം. സുമുരുമോണി സത്തോണ്ടി ചമ്മാണി സുമ്മാണി. നീ ഉറങ്ങാതെ എന്തോ നീ രാത്രി മോട്ടിക്കാൻ പോവോ? നീ ഇപ്പൊ എപ്പോഴും പെരക്കാത്താ കിടക്കുന്നതെന്ന് ചാച്ചൻ പറഞ്ഞുള്ളയാന്നോ? കണ്ണ് നോക്കട്ടെ, കണ്ണി സോരയുണ്ടോന്ന്. കണ്ണി സോരയുണ്ട്. ഒരു സുമ്മാണ്ടി. ഞാൻ ഇവന് ഫാനും എല്ലാം ഇട്ട് കൊടുത്തിട്ട് വന്നേ കേട്ടോ. എന്തിനാടാ ഇറങ്ങുന്നേ? വന്നോ എടാ.
മണി, കോഴികളെ കാണിക്കട്ടെ ചേച്ചി? നമുക്ക് നമ്മുടെ കോഴിസാറന്മാരെ നോക്കാം. അയ്യോ ഭയങ്കര വെയില്. ചാച്ചൻ പറഞ്ഞ് തുറക്കരുത്, ഭയങ്കര ചാട്ടക്കാരാന്ന്. നോക്കാം. ആ അതോടെ നിൽക്കുന്ന നിൽക്കുന്ന ചേച്ചിയാ ചേച്ചി, നമ്മുടെ യൂട്യൂബ് ചാനൽ ഉണ്ടോ? എല്ലാവരും ആക്റ്റീവായിട്ടിരിക്കുക കേട്ടോ. ഇവർക്ക് ചാച്ചൻ കോഴിത്തീറ്റ വാങ്ങിച്ചെന്നാ തോന്നുന്നേ. വാ മണിമോനെ, പെരയ്ക്കാൻ തൂത്തു വരാം. ഞങ്ങളിനി പോയി പെരയ്ക്കാൻ ഒന്ന് തൂത്തു വരട്ടെ. കൊലേ ഇങ്ങനെ ചൂട് കൊള്ളിക്കുന്നത് എന്തിനാന്ന് എനിക്കറിയത്തില്ല. പഴുപ്പിക്കാനാന്ന് തോന്നുന്നു. നീ ഇറങ്ങിപ്പോ എവിടെയില്ല നീ എന്നാ പോ നീ. ഡാ, ഡാ. എന്തോടാ നീ അവിടെ കാണിക്കുന്നേ? ഏ കുരുത്തക്കേട് കാണിക്കും കേട്ടോ.
എങ്ങും കാണുന്നില്ലായിരുന്നു. ഞാൻ മണി മണിന്ന് വിളിച്ചു വന്നപ്പം മണിയമ്മ കാട്ടിലേക്ക് കിടന്ന് ഉറങ്ങുന്നു. ഇവിടെ നല്ല മാങ്ങയുടെ മണം, നല്ല മാങ്ങയുടെ മണം അടിക്കുന്നു. പൊന്നൂസി, ഇതൊക്കെ എന്തുവാടി? ഉറങ്ങും അവള്.
അപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ കപ്പയും ബീഫും ആയിരുന്നേ.
അപ്പോൾ നമ്മൾ പോകാനായിട്ട് ഇറങ്ങിയേ. ചാച്ച എന്നെ ലക്ഷ്മിയുടെ അവിടോട്ട് വിടും. ഞാൻ പിന്നെ അവിടെ നിന്ന് ബസ്സിന് പോയി. എൻ്റെ ഈ സ്റ്റാൻഡും ഉണ്ട്. സ്റ്റാൻഡ് കുറച്ച് നമ്മുടെ ഇവിടെ ഇരിക്കുമായിരുന്നു. കഴിഞ്ഞ വട്ടം വന്നിട്ട് ഞാൻ എടുത്തോണ്ട് പോയില്ല. ചൂടിൻ്റെ കണ്ടോ ചൂടുകുരു വരുന്നത്. ചൂടൊട്ടും സഹിക്കാൻ പറ്റുന്നില്ല. കുരു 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 എന്നുള്ള കുരുപ്പ് വരുന്നുണ്ട് ഫേസിലൊക്കെ. ഭയങ്കര ചൂട്. ഇപ്പം 5 മണിയായിട്ടും ചൂടിനൊരു ശമനവും ഇല്ല. അപ്പം ഡാഡി തൊഴിലുറപ്പ് കഴിഞ്ഞിട്ട് ഒരു പന്തൽ നോക്കാനായിട്ട് പോവാട്ടോ. പന്തലല്ല, ഒരു സ്റ്റേജ് ഏതോ അമ്പലത്തിൽ. ആ നല്ല വെയിലാ. ഞാൻ സത്യം പറഞ്ഞാൽ ഭയങ്കര ഈ വട്ടം ഒരു രക്ഷ, ഈ വട്ടം ഇന്നത്തെ ദിവസം ഒരു രക്ഷയില്ലായിരുന്നു അവിടെ. പുറത്തൊന്നും ഇറങ്ങാൻ പറ്റത്തില്ലായിരുന്നു. അതേപോലെ ഒരു വൃത്തികെട്ട ചൂട്. ഇപ്പം ചുള്ളിക്കാൻ പൊടിഞ്ഞു വീഴും കേട്ടോ കാറ്റത്ത്. നേരത്തെയൊക്കെ ഞങ്ങൾ ചുള്ളി പറക്കാം. അതേപോലെ മഴ സമയത്തും റബ്ബർ കമ്പൊക്കെ ഒടിഞ്ഞു വീഴുമ്പം പറക്കാൻ പോകുമായിരുന്നു. ഇപ്പം അങ്ങനൊന്നുമില്ല. അപ്പം നമ്മളങ്ങോട്ട് പോവാ. അത് രാജേഷേട്ടൻ മിന്നായം പോലെ കാണും.
എടാ ഹെൽമെറ്റ് മാറ്റി നീ വൈറലാവട്ടെ. നാളെ വരെ നിന്നെ ആൾക്കാരുണ്ട്. നല്ല ലോകത്തിലടാ.
പുളിവിള ജംഗ്ഷന്റെ താഴെയാ.
താഴെന്ന് പറഞ്ഞാൽ ഇടത്തോട്ടുള്ള വഴിയാ പോകുന്നത്.
ആ
അങ്ങ് കറങ്ങുമ്പോ ആ വഴിയാണ്.
ആ വഴി. ആ
അങ്ങനെ നമ്മൾ പത്തനാപുരത്ത് ബസ് ഇറങ്ങിയിട്ട് കുറച്ച് നടക്കണം കേട്ടോ. ഇത് ഉസ്മാനിയ കോംപ്ലക്സ് എന്ന് പറയും, നമ്മുടെ പത്തനാപുരത്തുള്ളതാണ്. പിന്നെ ഞാൻ അങ്ങാടിക്കടയിൽ കയറി കുറച്ച് ഞവരേരിയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച്.
ദാ ദാ മേളി ദാ.
പറഞ്ഞോ.
എന്തിനാ?
നാരങ്ങ ഉണ്ടാക്കിയതാ.
നമ്മൾ വൈകിട്ട് പട്ടാഴി അമ്പലത്തിലോട്ട് പോവാട്ടോ. വൈകിട്ടല്ല, ഇപ്പോൾ ഒരു 8 മണി ആവാറായി. അപ്പുറത്ത് അനുചേച്ചി ഉണ്ണിച്ചേട്ടനും ഒക്കെ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെയും വിളിച്ചു. അപ്പോൾ നമ്മളും അങ്ങനെ പോവാന്ന് വിചാരിച്ചു.
കറുത്തല്ലേ?
അയ്യോ, അല്ലെങ്കിൽ അങ്ങ് പാൽക്കട്ടിയായിരുന്നു. പൈസ ഉണ്ടോ കയ്യില്? എത്ര രൂപ ഉണ്ടോടാ?
5 രൂപ.
5 രൂപയ്ക്ക് എന്തോ കിട്ടാനാ? കയ്യിൽ പൈസ ഉണ്ടോ ചേ?
200 രൂപ ഉണ്ട്.
ഓ, അതിനാണോ ഇയാള് പറഞ്ഞേ?
അത്താത്തൻ തന്നെയാ.
അച്ഛൻ കൊടുത്ത 200 രൂപ.
ഓ ഓ, കളിപ്പാട്ടം വാങ്ങിക്കാനോ?
അച്ഛനെ കൂടി തന്നിരുന്നു.
ഇടിക്കും കേട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മൾ അമ്പലത്തിൽ വന്നേ. അമ്പലത്തിൽ ഭയങ്കര തിരക്കായിരുന്നു, വണ്ടി ഇടാൻ പോലും സ്ഥലമില്ലായിരുന്നു. അങ്ങനെ നമ്മൾ വന്ന് കയറിയപ്പോൾ തൊട്ടേ കേസാമൻ ഓരോ കടയിൽ പോയിട്ട് അവ ഇങ്ങനെ പറഞ്ഞു, അമ്മയ്ക്ക് വാങ്ങിച്ചു തരാം, കാവിക്ക് വാങ്ങിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ്, അത് വേണോ ഇത് വേണോ ഇതിഷ്ടപ്പെട്ടോ അതിഷ്ടപ്പെട്ടോ എന്നൊക്കെയാട്ടോ ചോദിക്കുന്നത്. ഞാൻ സൗണ്ട് ഇടാത്തത് ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര പാട്ടും ഒച്ചവും ബഹളവും ഒക്കെ ആയിരുന്നു കേട്ടോ. അതാ ഇതിന് വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ ഈ JCB നല്ല JCB ആയിരുന്നു. പക്ഷേ ഇതിന് 250 രൂപയാട്ടോ പറഞ്ഞത്. ഭയങ്കര റേറ്റാണ് ഉത്സവപ്പറമ്പിൽ, സോറി. അപ്പോൾ അങ്ങനെ അപ്പോൾ അവിടെ എല്ലാം ഓടിച്ചാടി നടക്കും, അത് വേണോ ഇത് വേണോ എന്നൊക്കെ ചോദിച്ചിട്ട്. ഇത് കുഞ്ഞി പിള്ളേരുടെ കളിപ്പാട്ടം കേട്ടോ, ഈ കിലുക്കൊക്കെ ഉള്ളത്. അപ്പോൾ ഇത് ഇയാൾക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷേ ഇത് അവനുണ്ടെന്ന് അനുചേച്ചി പറഞ്ഞു, അതുകൊണ്ടത് വാങ്ങിക്കണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ മേളിൽ കിടക്കുന്ന കപ്പും സോസറും പോലുള്ള സാധനമൊക്കെ വാങ്ങിക്കാൻ പറഞ്ഞപ്പോൾ അവനത് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. എല്ലാം ഇങ്ങനെ നോക്കാം, നല്ല രസമാട്ടോ ഓടി നടന്ന് ഓരോന്ന് നോക്കുന്നത് കാണാൻ.
അത് വേണോ?
അത് എന്തുവാ? അവിടുന്നാണോ ഊതുന്നേ?
അതെന്തുവാണോ? അത് മതിയോ?
ഏ?
അത് മതിയോ? അത്
അപ്പോൾ 2-3 റൈഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കാണെങ്കിൽ ഭയങ്കര പേടിയായി ഈ ഊഞ്ഞാൽ പോലുള്ള സാധനം. ഒരു വട്ടം നമ്മുടെ കലഞ്ഞൂർ ഫെസ്റ്റിന് വന്നിട്ട് ഇതിൽ കയറി എനിക്ക് ഭയങ്കരമായിട്ട് പനി പിടിച്ച് ഒരാഴ്ച ഞാൻ സ്കൂളിൽ പോയില്ല. ചെറുക്കൻ ഭയങ്കര വഴക്കായിരുന്നു കേട്ടോ. ചെറുക്കൻ ഐസ്ക്രീം വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചെറുക്കനെ ഒരുവിധം ഇവിടെ കൊണ്ടുവന്നു. ചെറുക്കൻ ഇതിൻ്റെ അകത്ത് കയറാൻ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ഇതിൽ നിർബന്ധിച്ച് അവനെ കയറ്റിയത്, ആ കയറ് കയറെന്ന് പറഞ്ഞിട്ട്. ലാസ്റ്റ് ഇതിൽ നിന്ന് ആൾ ഇറങ്ങുന്നില്ല. എനിക്കൊന്ന് ഇത് ഭയങ്കര രസമാണ്. പക്ഷേ ഇതൊന്നും അത്ര സേഫ് അല്ല കേട്ടോ. സൈഡിലൊക്കെ ആ കമ്പി ഇരിക്കുന്നതുകൊണ്ട് എങ്ങാനും പിള്ളേർ മറിഞ്ഞ് വീണാൽ തലേന്ന് ഇടിക്കുകയോ, അപ്പം നമുക്ക് അത്രയും സേഫാണെന്നുള്ള രീതിയിൽ ഇതിൽ കയറ്റാനൊന്നും പറ്റത്തില്ല കേട്ടോ. പിന്നെ ജസ്റ്റ് നമ്മൾ അടുത്ത് നിന്നിങ്ങനെ പിടിച്ചോണ്ട് നിൽക്കണം, നമ്മളെപ്പോഴും നോക്കിക്കൊണ്ട് നിൽക്കണം എങ്ങാനും പോയി വീണാലോ എന്നൊക്കെ. ഇവന് ബാലൻസ് ചെയ്ത് നിൽക്കാനും പറ്റത്തില്ല. മറ്റേ മോൻ ചാടുമ്പോഴത്തേക്കും ഇവനങ്ങ് മറിഞ്ഞ് വീഴുവാണേ. ഇതിൽ കയറാനായിട്ട് 50 രൂപയായിരുന്നു കേട്ടോ ടോക്കണായത്.
പോവാ പോവാ, വീട്ടിൽ പോ.
തരാം.
ആ, അത് വേണം.
പൈസ കൊടുക്കണം.
മോൻ കഴിക്കും.
ആരാ പൈസ കൊടുക്കുന്നേ?
ഭാവിക്ക് മതിയെന്ന്.
ആരാടി കൊടുക്കുന്നേ? ഐസ്ക്രീം ഇഷ്ടമാണോ ചേ? തണുപ്പൊന്നുമില്ലേ ചെറുക്കന്? എടി, നീ ഇപ്പൊ ഫസ്റ്റ് അടിക്കും.
അങ്ങനെ നമ്മൾ റൈഡിലൊക്കെ കയറി ഐസ്ക്രീമൊക്കെ കഴിച്ച് ലാസ്റ്റ് നമ്മൾ പോവാട്ടോ. കെസാമോൻ ആ റൈഡിൽ നിന്ന് ഇറങ്ങിയതിൻ്റെ വിഷമമാണ്, പക്ഷേ അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എല്ലാവരും ഹാപ്പിയായിട്ട് അടിച്ചു പൊളിച്ചിരിക്കുക. ടാറ്റാ.